Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I T I private admission ഇപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഭാരത സർക്കാരിന്റെ നൈപുണ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന National Council for Vocational Education and ട്രെയിനിങ്ങിന്റെ N C V T E T അംഗീകാരത്തോടെ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന I I ടികളിൽ വിവിധ ഒരു വർഷ, രണ്ട് വർഷ ട്രേഡുകളിലേക്ക് പ്രവേശനത്തിന് ജൂലൈ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. അപേക്ഷകൾ ഓൺലൈൻ വഴിയായും അതുകൂടാതെ I T ഐകളിൽ നേരിട്ടെത്തിയും സമർപ്പിക്കാം. മിനിമം യോഗ്യത എസ് എസ് എൽ സി ആണ്. ഉയർന്ന യോഗ്യത ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അർഹതപ്പെട്ട വിഭാഗങ്ങൾക്ക് സർക്കാർ സ്കോളർഷിപ്പും ലഭിക്കും. I I ടികളിൽ സീറ്റുകൾ വളരെ കുറവാണ്. ആയതിനാൽ മുൻഗണനാ ക്രമവും യോഗ്യതയും അനുസരിച്ച് ഇഷ്ടപ്പെടുന്ന ട്രേഡുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. സെലക്ട് ചെയ്യപ്പെടുന്നവർ അഡ്മിഷൻ സമയത്ത് യോഗ്യതാ certificate, Aadhaar card, transfer certificate, T C, photos, mobile number മുതലായവ രക്ഷകർത്താവിനോടൊപ്പം വന്ന് സമർപ്പിക്കേണ്ടതാണ്. പ്രൈവറ്റ് I T ഐകളിലുള്ള പ്രധാന കോഴ്സുകൾ നോക്കാം. Computer operator and programming assistant COPA ഒരു കൊല്ലമാണ്. മിനിമം ഏജ് പതിനാലാണ്. ഇലക്ട്രീഷ്യൻ രണ്ട് കൊല്ലമാണ്. പത്താം ക്ലാസ്സിൽ മിനിമം അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സാവേണ്ടതാണ്. ഇതിനപേക്ഷിക്കുന്നവർ പതിനാറ് ഇരുപത്തെട്ട് വയസ്സിനിടയിലുള്ളവരായിരിക്കും. ഡ്രാഫ്റ്റ്മാൻ സിവിൽ രണ്ട് കൊല്ലം. Mechanic motor vehicle, plumber, surveyor, electronics mechanic, mechanic diesel, fitter, refrigerator and A C, tool and die maker, welder, fashion design and technology, interior design and decoration, instrument mechanic, stenographer and secretarial assistant, architectural draftsman, mechanic auto electrical and electronics, sewing technology, health sanitary inspector, instrument mechanic chemical പ്ലാന്റിലാണ്, desktop publishing operator, turner, draftsman mechanical, machinist, technician power electronics system, wireman, physiotherapy technician എന്നീ കോഴ്സുകൾ നേടാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെ നോക്കാം. Site Link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഴ്സസ് അറിയുന്നതിന് കോഴ്സസ് ക്ലിക്ക് ചെയ്താൽ കോഴ്സസ് ഡീറ്റെയിൽ കിട്ടുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള private I T I institution അറിയുന്നതിന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ക്ലിക്ക് ചെയ്യുക. ഓരോ ഡിസ്ട്രിക്റ്റിലെയും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അഡ്മിഷൻ ഡീറ്റെയിൽ അറിയുന്നതിന് ഇത് ക്ലിക്ക് ചെയ്യാം. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെ നോക്കാം. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. അപേക്ഷകന്റെ പേര്, ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, അച്ഛന്റെ പേര്, address, email I D, mobile number, ഏത് ജില്ലയിലാണോ അപേക്ഷിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് I T ഐയിലാണ് ചേരാൻ ആഗ്രഹിക്കുന്നത് അത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. I T I select ചെയ്ത് കൊടുക്കുക. I T I select ചെയ്യുമ്പോൾ ആ I T ഐയിലുള്ള കോഴ്സ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഡ്രാഫ്റ്റ്മാൻ സിവിൽ വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ആഡ് ട്രേഡ് ക്ലിക്ക് ചെയ്യുക, അതിവിടെ കാണിക്കുന്നതായിരിക്കും. മെക്കാനിക് ഡീസൽ വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ആഡ് ട്രേഡ് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ചെയ്യുന്നത് ഇവിടെ വരുന്നതായിരിക്കും. ഇതിലേതെങ്കിലും വേണ്ട എങ്കിൽ അത് സെലക്ട് ചെയ്യുക. റിമൂവ് ട്രേഡ് ക്ലിക്ക് ചെയ്യുക. ഉദ്ദേശിച്ച ട്രേഡ് ഇവിടെ ഇല്ല എങ്കിൽ I T I change ചെയ്ത് കൊടുക്കുക. അവിടെയുള്ള കോഴ്സ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഈ രീതിയിൽ പത്ത് ഓപ്ഷൻ വരെ കൊടുക്കാവുന്നതാണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ ടെൻത്ത് പാസ് ആണെങ്കിൽ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഫെയിൽ ആണെങ്കിൽ ഈ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കൊടുത്തിരിക്കുന്നതെല്ലാം ശരിയെന്നുണ്ടെങ്കിൽ യെസ് എന്നുള്ള ബോക്സ് ടിക്ക് ചെയ്യുക. ഈ കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. സെലക്ട് ആവുന്നവരെ I T ഐയിൽ നിന്നും വിളിക്കുന്നതാണ്. ഇപ്പോൾ ഗവൺമെന്റ് I T ഐയിലും ഓൺലൈൻ വഴി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.